നികുതി വർധനയ്ക്കെതിരെ വ്യാപാരികൾ പ്രതിഷേധത്തിലേക്ക്. ഫെബ്രുവരി 14-ന് കേരള വ്യാപാര വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മുന്നിൽ പ്രതിഷേധ ധർണ നടത്തുവാനാണ് തീരുമാനം. പെരുമ്പാവൂരിൽ നഗരസഭാ ഓഫീസിനു മുന്നിൽ അന്നേ ദിവസം രാവിലെ 10-ന് ധർണ നടത്തുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
വ്യാപാരി മാന്ദ്യം മൂലം വ്യാപാരികളും വ്യവസായികളും സംരംഭകരും ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുമ്പോൾ സർക്കാർ ഏർപ്പെടുത്തിയിട്ടുള്ള നികുതി വർധനവ് അംഗീകരിക്കാൻ ആവില്ലെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആരോപിച്ചു.
നമുക്കറിയാം, വ്യാപാര മേഖല വളരെയധികം തകർന്ന് മുന്നോട്ട് പോകാതെ വ്യാപാരികൾ വളരെ വിഷമത്തിൽ പോകുന്ന ഈ അവസരത്തിൽ തൊഴിൽ നികുതി 200-ഉം 300 ശതമാനമാണ് കേരള ഗവൺമെന്റ് കൂട്ടിയിരിക്കുന്നത്. വളരെ ദുഃഖകരമായ ഒരു അവസ്ഥയാണ്. നമ്മൾ പെരുമ്പാവൂർ മാത്രം ശ്രദ്ധിച്ചാൽ അറിയാം, 100-ലധികം കടകൾ ഇതിനകം തന്നെ അടച്ചു പൂട്ടപ്പെട്ട് കഴിഞ്ഞു. ഇനിയും കടകൾ അടയ്ക്കാവുന്ന രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ 450 രൂപയുണ്ടായിരുന്ന തൊഴിൽ നികുതി ഇന്ന് 1250-ഉം 1300-ഒക്കെ ആക്കി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. വ്യാപാരികൾക്കും ജീവിക്കണം. തൊഴിലാളികൾ എത്രയോ ആയിരക്കണക്കിന് തൊഴിലാളികൾ ഈ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്ന് ജീവിച്ചു പോകുന്ന ഈ അവസ്ഥയിൽ ഇന്ന് സ്ഥാപനങ്ങൾ അടച്ചു പോകുമ്പോൾ ആ തൊഴിലാളികൾക്ക് തൊഴിലില്ലാതെ വരുന്ന ഒരവസ്ഥയാണ് കാണപ്പെടുന്നത്. വ്യാപാരം ചെയ്യുന്ന, അതായത് നമുക്കറിയാം, പല ബാങ്കിൽ നിന്നും വായ്പ എടുത്തും മറ്റ് ലോണുകൾ എടുത്ത് അടയ്ക്കാൻ പറ്റാതെ മുന്നോട്ട് പോകുന്ന ഈ കാലഘട്ടത്തില് എന്താണ് ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് വ്യാപാരികൾക്ക് നൽകുന്ന സപ്പോർട്ട്? ഇത്രയും ശക്തമായ തൊഴിൽ നികുതി മുതൽ മറ്റ് ടാക്സുകൾ വ്യാപാരികളെ പീഡിപ്പിച്ച് മുന്നോട്ട് പോകുമ്പോൾ എങ്ങനെയാണ് വ്യാപാര മേഖല നിലനിർത്താൻ കഴിയുന്നത്?
ഈ സാഹചര്യത്തിൽ അന്യായമായി കൂട്ടിയ നികുതി വർധനയ്ക്കെതിരെ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് വ്യാപാരികൾ. ഫെബ്രുവരി 14-ന് കേരള വ്യാപാരി വ്യവസായിയുടെ ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മുന്നിൽ പ്രതിഷേധ ധർണ നടത്തുവാനാണ് തീരുമാനം. പെരുമ്പാവൂരിൽ നഗരസഭാ ഓഫീസിന് മുന്നിൽ അന്നേ ദിവസം രാവിലെ 10-ന് ധർണ നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സംസ്ഥാന സർക്കാർ കേരളത്തിലെ ചെറുകിട വ്യാപാരികളെയും ഇടത്തരം കച്ചവടക്കാരെയും ജീവിക്കാൻ അനുവദിക്കാൻ കഴിയാത്ത രീതിയിൽ തൊഴിൽ നികുതി കൂട്ടിയിരിക്കുകയാണ്. നിങ്ങൾക്കെല്ലാം അറിയാവുന്നതുപോലെ തന്നെ മുൻ വർഷങ്ങളിൽ ഒരു ഇടത്തരം കച്ചവടക്കാർ, അതല്ലെങ്കിൽ ഒരു ചെറുകിട കച്ചവടക്കാരൻ 12,000 രൂപയിൽ താഴെ ലാഭമുണ്ടായ ഒരു വ്യാപാരിക്ക് തൊഴിൽ നികുതി അടയ്ക്കേണ്ടിയിരുന്നില്ല. അതുപോലെ തന്നെ 12,000 രൂപ മുതൽ 17,999 രൂപ, അതായത് 18,000 രൂപ താഴെ വരെയുള്ളവർക്ക് 120 രൂപയായിരുന്നു അർദ്ധവാർഷികം 6 മാസത്തേക്ക് നഗരസഭയിൽ അതല്ലെങ്കിൽ മറ്റുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ തൊഴിൽ നികുതിയായിട്ട് അടയ്ക്കേണ്ടിയിരുന്നത്. അത് ഈ വർഷം 320 രൂപ ആക്കിയിരിക്കുകയാണ്. അർദ്ധവാർഷികമാണ് ഞാൻ പറയുന്നത്. അതായത് 200 രൂപയാണ് കൂട്ടിയിരിക്കുന്നത്. ഏകദേശം ഒരു 200 ശതമാനത്തിന്റെ അടുത്ത് കൂട്ടിയിരിക്കുകയാണ്. അതുപോലെ തന്നെ 18,000 രൂപ മുതൽ 29,999, 30,000 രൂപ താഴെ വരെയുള്ള ഒരു വ്യാപാരി 6 മാസത്തേക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ തൊഴിൽ നികുതി അടയ്ക്കേണ്ടിയിരുന്നത് 180 രൂപയാണ്. അത് ഈ വർഷം മുതൽ 6 മാസത്തേക്ക് 450 രൂപ, അതായത് അവിടെയും 250 ശതമാനത്തിന്റെ അടുത്ത് വർധന വരുത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെ 30,000 രൂപ മുതൽ 44,999 രൂപ വരെ, അതായത് 45,000 രൂപ വരെ 300 രൂപ അടിച്ചുകൊണ്ടിരുന്ന ഒരു വ്യാപാരി 600 രൂപ അടയ്ക്കാനാണ് പറയുന്നത്. അതായത് 200% വില വർധന വരുത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെ 45,000 രൂപ മുതൽ 99,999 വരെ, അതായത് 1 ലക്ഷത്തിൽ താഴെ ലാഭം ഉണ്ടാവുന്ന ഒരു വ്യാപാരി, അതല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു വ്യാപാരി 450 രൂപ, അതല്ലെങ്കിൽ 600 750 രൂപ അടിച്ചിരുന്നത്, 450 രൂപ 600 അടിച്ചവർക്ക് 750 രൂപ അടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ 1 ലക്ഷം രൂപ മുതൽ 1,25,000 രൂപ വരെ ഉള്ളവർ 1000 രൂപ അടിച്ചിരുന്നവർ ഈ വർഷം 1000 രൂപ. അതുപോലെ തന്നെ 1,25,000 രൂപയുടെ മുകളിലുള്ളവർ 1250 രൂപയാണ് അടിക്കാൻ പറഞ്ഞിരുന്നത്. അത് ഈ വർഷം 1250 രൂപ. ഇതിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അതായത് ഇന്ന് നമ്മുടെ സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ഇടതുപക്ഷ സർക്കാരാണ്. ഇടതുപക്ഷ സർക്കാരെ നാം എല്ലാം വിശേഷിപ്പിക്കുന്നത് പാവപ്പെട്ട ജനങ്ങളുടെ സർക്കാർ, അതല്ലെങ്കിൽ സാധാരണക്കാരുടെ സർക്കാർ എന്നാണ് പറയുന്നത്. പക്ഷേ ഈ തൊഴിൽ നികുതിയിൽ വർധനവ് നമ്മൾക്ക് നോക്കിയാൽ കാണാം, ഉന്നതന്മാരുടെ തൊഴിൽ നികുതിയിൽ തൊട്ടിട്ടില്ല. അതായത് 1000 രൂപയും 1250 രൂപയും തൊഴിൽ നികുതി അടിച്ച വ്യാപാരിക്ക് അതിന്റെ മുകളിലേക്ക് അടിക്കേണ്ടി വരില്ല. പക്ഷേ 180 രൂപയും 450 രൂപയും 600 രൂപ അടിച്ചിരുന്ന ചെറുകിട വ്യാപാരികളുടെയാണ് ഏറ്റവും കൂടുതൽ വർധന വരുത്തിയത്. അതായത് ചെറുകിട വ്യാപാരികളെ കേരളത്തിൽ നിന്ന് ഉന്മൂലനം ചെയ്തുകൊണ്ട് വിദേശ സ്വദേശ കുത്തകളെ വളർത്തുന്ന സമീപനമാണ് കേരളത്തിലെ സംസ്ഥാന സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
സർക്കാർ പുറത്തിറക്കിയിട്ടുള്ള ഉത്തരവിൽ 450 രൂപ നികുതി അടച്ചിരുന്നവർ 750 രൂപയോളം അടയ്ക്കേണ്ടി വരും. പെരുമ്പാവൂർ നഗരസഭയാകട്ടെ 1250 രൂപയാണ് അടയ്ക്കാൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇത് ചർച്ച ചെയ്ത് പരിഹരിക്കണമെന്നാണ് വ്യാപാരികളുടെ ആവശ്യം. നഗരസഭാ ചെയർമാനും സെക്രട്ടറിയും ഇക്കാര്യത്തിൽ ഉചിതമായ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് വ്യാപാരികൾ നിവേദനം സമർപ്പിച്ചു.
അത് തൊഴിൽ നികുതി സംസ്ഥാന സർക്കാരിന്റെ നിർദ്ദേശം അനുസരിച്ചാണ് കൂട്ടിയിരിക്കുന്നത്. അതിൽ പ്രത്യേകിച്ച് ഒരു ഇടപെടൽ നഗരസഭയ്ക്ക് നടത്താൻ സാധിക്കില്ല. പിന്നെ ഒന്ന് രണ്ട് കേസുകളാണ് വ്യാപാരികൾ ചൂണ്ടിക്കാണിച്ചത്. അതെന്താണെന്ന് പരിശോധിക്കാം. അത് മിക്കവാറും അതെന്തെങ്കിലും ക്ലറിക്കൽ മിസ്റ്റേക്ക് പറ്റിയതായിരിക്കും. എന്തായാലും കൂടുതൽ പരാതികളൊന്നും അത്ര ലഭിച്ചിട്ടില്ല. മറ്റത് കൂട്ടിയത് സംസ്ഥാന സർക്കാരിന്റെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അതിൽ ചെറുകിട വ്യാപാരികളെ ശരിക്കും ബുദ്ധിമുട്ടിക്കുന്ന ഒരു രീതിയിൽ തന്നെയാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ മുതിർന്ന കൂടുതൽ തുകയ്ക്കുള്ള സ്ലാബുള്ള ആരുടെയും വർദ്ധിപ്പിച്ചിട്ടുമില്ല. അത് ഗവൺമെന്റ് ശ്രദ്ധയിൽ എന്തായാലും പെടുത്തുന്നതാണ്. ചെറുകിട വ്യാപാരികളുടെ വളരെയധികം വർദ്ധിപ്പിച്ചേക്കണതിൽ ഇളവ് ഗവൺമെന്റ് കൊടുക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
സമിതി president Jose Nettikkadan, general secretary VP Noushad, treasurer S Jayachandran, CM Sethakali, MM Razak എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Media City, Perumbavoor.